അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കലാട്ടോ. എനിക്കൊരു മൂന്ന് ബ്രേസ്ലെറ്റിൻ്റെ ഓർഡർ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇപ്പോഴാട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് കോളേജിൽ പോകാൻ വേണ്ടി റെഡി ആവട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളറിലെ ടോപ്പാണ്. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അടുത്തതായിട്ട് നമ്മുടെ ദാരിദ്ര്യം പിടിച്ച മേക്കപ്പ്, അതായത് ഐലൈനർ മാത്രം അപ്ലൈ ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇടാൻ പോണ മാല വന്നത് ഷാ ഇൻ ബൈ ഹാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ കസ്റ്റമൈസ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു മാല കേട്ടോ. ഇത് ദൈവം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് അറബിയിൽ ഞാൻ ചെയ്യിപ്പിച്ച മാല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആൻറ്റി ടാർണിഷ് ആട്ടോ. അറബിയിൽ മാത്രമല്ല കേട്ടോ, ഇംഗ്ലീഷിലും പിന്നെ പല കളറുള്ളതൊക്കെ ഉണ്ട്. സിൽവർ, ഗോൾഡ്. ഞാൻ എടുത്തിട്ടുള്ളത് റോസ് ഗോൾഡ് ആട്ടോ. സംഭവം എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ. നിങ്ങൾ അവരുടെ പേജ് ചെക്ക് ചെയ്ത് നോക്കിയാൽ വേറെ കുറേ ഓപ്ഷൻസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോയിട്ട് നമ്മൾ രാവിലെ കഴിക്കാനുള്ളതും പിന്നെ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കൂടി സെറ്റാക്കണം കേട്ടോ. അപ്പോൾ സോയാബീനാണ് ഞാൻ കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറും സെറ്റാക്കി. രാവിലെ എണ്ണയിൽ മുട്ട റോസ്റ്റും പിന്നെ ചപ്പാത്തിയും കൂടി ഉണ്ടാ കഴിക്കണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അത്രേ ഉള്ളൂ. Bye guys.